ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് Revathi. Cook and travel with Revathi യുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു Arabian Bread Pudding ആണ്. അതിനായിട്ട് ഞാനൊരു സെവൻ പീസസ് ബ്രെഡ് എടുത്ത് ഇതുപോലെ നാല് സൈഡും കട്ട് ചെയ്ത് മാറ്റി വെക്കണം. പിന്നീട് ഒരു നാല് ടേബിൾ ടേബിൾ സ്പൂൺ പാലെടുക്കുക. അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ കസ്റ്റേർഡ് പൗഡർ ആഡ് ചെയ്യുക. ഒരു സ്പൂൺ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. അതിനുശേഷം ഒരു രണ്ട് കപ്പ് പാലെടുത്ത് ചൂടാക്കാൻ വെക്കുക. നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഹാഫ് കപ്പ് പഞ്ചസാര ആഡ് ചെയ്യുക. നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. പിന്നീട് അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച കസ്റ്റേർഡ് മിൽക്ക് ആഡ് ചെയ്യണം. ആഡ് ചെയ്തതിന് ശേഷം അത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒരു തിക്ക് കൺസിസ്റ്റൻസി ആകുന്നതിന് വരെ വെയിറ്റ് ചെയ്യുക. ഈ ഒരു കൺസിസ്റ്റൻസി വേണം നമുക്കത് കിട്ടാനായിട്ട്. ഇത് നല്ലൊരു ചൂടായിട്ടിരിക്കുകയാണ്. ഒന്ന് തണുക്കുന്നതിന് വരെ വെയിറ്റ് ചെയ്യുക. ഒരു ബൗളിലേക്ക് ഹാഫ് കപ്പ് വിപ്പിംഗ് ക്രീം എടുക്കുക. അതിലേക്ക് ഒരു half teaspoon vanilla essence add ചെയ്യുക. പിന്നീട് ഒരു ഫോർ ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്കും ആഡ് ചെയ്ത് ഒരു ബീറ്റർ ഉപയോഗിച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ബീറ്റർ ഇല്ലാത്തവർ ഹാൻഡ് വിസ്ക് ഉപയോഗിച്ചാലും മതിയാവും. അങ്ങനെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ഒരു ക്രീമി ടെക്സ്ചർ ആകുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഒരു കണ്ടെയ്നർ എടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച ബ്രെഡ് പീസസ് മൂന്ന് ലെയറായിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. ഫസ്റ്റ് ലെയർ റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ എടുത്തു വെച്ച ആ കസ്റ്റേർഡ് മിൽക്ക് മിൽക്ക് മിൽക്കും പാലും കൂടെ എടുത്തു വെച്ച ആ ഒരു ക്രീം നമ്മളത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ഓരോ ലെയറിലും നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം.
അതിനുശേഷം ഏറ്റവും മുകളിലത്തെ ലെയറിൽ നമ്മൾ എടുത്തു വെച്ച whipping cream, condensed milk, vanilla essence ആ ഒരു പേസ്റ്റ് നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് സ്പ്രെഡ് ചെയ്തതിന് ശേഷം പിസ്ത ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് അതിന് മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. മിനിമം ഒരു ത്രീ ടു ഫോർ അവേഴ്സ് ഇത് ഫ്രിഡ്ജിൽ വെക്കുക, റെഫ്രിജറേറ്റ് ചെയ്ത് വെക്കേണ്ടതാണ്. നന്നായിട്ടൊന്ന് തണുത്ത് കിട്ടണം. നമുക്ക് അടിപൊളി Arabian Bread Pudding കിട്ടിയിരിക്കുകയാണ്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈസിയാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ.